Chembaneer poov പരമ്പരയിൽ രേവതി എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഗോമതി പ്രിയായിരുന്നു. രണ്ട് ദിവസം മുമ്പാണ് താരം പരമ്പരയിൽ നിന്നും പിന്മാറി എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഗോമതി പ്രിയയുടെ പിന്മാറ്റത്തിന് പിന്നാലെ പ്രമുഖ നടി റെബേക്ക സന്തോഷായിരുന്നു പരമ്പരയിലേക്ക് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയത്. Chembaneer poov പരമ്പരയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് റെബേക്ക സന്തോഷുമായിട്ടുള്ള ആദ്യത്തെ പ്രോമോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ വൻ വിമർശനങ്ങളാണ് പരമ്പരയ്ക്ക് നേരെയും റെബേക്കയ്ക്ക് നേരെയും ഉയർന്നു വന്നത്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഗോമതി തന്നെ മതി, ഗോമതി പ്രിയ പരമ്പരയിലില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളിനി പരമ്പര കാണില്ല, ഗോമതിയുടെ സ്ഥാനത്തേക്ക് ഞങ്ങൾക്കൊരിക്കലും റെബേക്കയെ കാണാൻ കഴിയില്ല എന്നൊക്കെയാണ് ആരാധകരുടെ കമന്റുകൾ. ഇപ്പോഴിതാ ഇതിനെല്ലാം പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് റെബേക്ക സന്തോഷ് തന്നെ. താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് പ്രതികരണം അറിയിച്ചത്. ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് റെബേക്ക തന്റെ മറുപടി ആരാധകരുമായി പങ്കുവച്ചത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് നേരെ റൂമേഴ്സ് കേൾക്കുമ്പോൾ എനിക്ക് ശരിക്കും ചിരിയാണ് തോന്നാറുള്ളത്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടും തോന്നാറുണ്ട്. Chembaneer poov പരമ്പരയിലേക്ക് ഗോമതി പ്രിയയ്ക്ക് പകരം രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് റെബേക്ക എത്താൻ പോകുന്നു എന്നുള്ള പ്രോമോ ചാനലിന്റെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചതിന് പിന്നാലെയാണ് റെബേക്ക സന്തോഷിന് നേരെ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. എന്തായാലും ഈയൊരു സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് തന്നെയായിരിക്കും റെബേക്ക അങ്ങനെ പ്രതികരിച്ചത് എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ്. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. സച്ചിയുടെയും രേവതിയുടെയും കഥ പറയുന്ന പരമ്പരയാണ് ചെമ്പനീർ പൂവ്. സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് അരുൺ ഒളിമ്പ്യനാണ്. രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഗോമതി പ്രിയയും. ഗോമതി പ്രിയ തന്നെയാണ് താരം പരമ്പരയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം പങ്കുവച്ചത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കും, എന്നാൽ നിങ്ങൾ തോൽക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ മറ്റൊരാൾക്ക് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ വിജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പോരാളിയാണ്. ഇതിന് പിന്നാലെയാണ് താരം പരമ്പരയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഗോമതി പ്രിയയ്ക്ക് പകരമെത്തിയ റെബേക്ക സന്തോഷിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായം കമന്റ് ബോക്സിലൂടെ പറയുക.